വർണാഭമായി ഗ്ലോബൽ അക്കാദമിയുടെ കോൺവൊക്കേഷൻ സെറിമണി. കോട്ടക്കൽ എസ്ഐ പി ടി സൈഫുള്ള ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പവൻ ഗോൾഡ്, തിരൂർ.
ഗ്ലോബൽ അക്കാദമിയുടെ നേതൃത്വത്തിൽ വിപുലമായ പരിപാടികളോടെ 2024-2025 ഏവിയേഷൻ മോണ്ടിസോറി ടിടിസി ബാച്ചിന്റെ കോൺവൊക്കേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. കോട്ടക്കലിൽ വെച്ച് നടന്ന പരിപാടി കോട്ടക്കൽ എസ്ഐ പി ടി സൈഫുള്ള ഉദ്ഘാടനം ചെയ്തു. Global academy managing director A P Shefeeq ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Trainer P K Ratheesh, global academy coordinator Aswathy, Valanchery coordinator Ubaid എന്നിവർ സംസാരിച്ചു. കോഴ്സ് പൂർത്തിയാക്കിയവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഈ ബാച്ചിൽ പഠിച്ചിറങ്ങിയ ഉടനെ ജോലിയിൽ പ്രവേശിച്ചവർക്കുള്ള മൊമെന്റോയും കോട്ടക്കൽ എസ്ഐ വിതരണം ചെയ്തു. ഗ്ലോബൽ അക്കാദമിയുടെ തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ ബാച്ചിലേക്ക് അഡ്മിഷൻ നേടാൻ 8075764120 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.